ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടാ ഒരാഴ്ചക്ക് ശേഷം. വീഡിയോ എടുത്താലും ചില ദിവസങ്ങളിൽ എനിക്ക് ഇടാൻ പറ്റാറില്ല. ഓരോ ദിവസത്തെ മൈൻഡ് അനുസരിച്ചായിരിക്കും ഞാൻ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ അച്ചിങ്ങനാണിത്. അപ്പോൾ കുറച്ച് അച്ചിങ്ങയും ഒരു വെണ്ടയ്ക്കയും കൂടെ കിട്ടിയിട്ടുണ്ട്. വെണ്ടയുടെ തൈ നല്ല ഉഷാറായിട്ടുണ്ട്. പക്ഷേ വെണ്ടയ്ക്ക അങ്ങനെ വിരിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് ഓരോന്നുള്ളൂ. ഇതൊരെണ്ണം മൂത്തതുണ്ടായത് ഞാൻ പൊട്ടിച്ചെടുത്ത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഉപ്പേരി ഉണ്ടാക്കണ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മൂ നാല് വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചതച്ചത് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉള്ളി മുളകും ചതച്ചതിട്ട് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒന്ന് ഒന്നും കൂടി ഡ്രൈ ആകുമ്പോഴാണ് ഞാൻ കറിവേപ്പില ഇടാറുള്ളൂ. അതിനുശേഷം നമ്മൾ അച്ചിങ്ങയാണ് ആദ്യം ഇടേണ്ടത്. അച്ചിങ്ങ ഒന്ന് വെന്ത് വരുമ്പോൾ, വെന്തതിന് ശേഷം മാത്രം നമുക്ക് വെണ്ടയ്ക്ക ഇടാൻ പ പാടുള്ളൂ. അല്ലെങ്കിൽ വെണ്ടയ്ക്കയ്ക്ക് ഒട്ടും വേവില്ലല്ലോ. ഇതുപോലെ ഞാൻ മിക്കപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പിന്നെ ഫ്രഷ് ആയത് നമ്മളെ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അനിയൻ്റെ രണ്ടാമത്തെ മോൻ്റെ കല്യാണ വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ടായി, കാത്തിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് വീഡിയോകളിൽ പറയാം. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ. അപ്പം ഇതൊക്കെ കറി ഇതൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അപ്പം അതും അതും ഉണ്ട്. അപ്പൊ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ ലേശം വലുതാക്കി തന്നെയാണ് ഇടുന്നത്, അല്ലെങ്കിൽ പെട്ടെന്നത് നേരി ചൂട് മതി, അപ്പോഴത്തേനും അത് വാടും. അതുകൊണ്ട് തന്നെ വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഇടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ അപ്പോഴത്തേനും ഇത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ ഞാൻ വീണ്ടും യോഗയ്ക്ക് പോയി തുടങ്ങി. കൈയിൻ്റെ വയ്യായ്കൊക്കെ കുറച്ച് ആശ്വാസമുണ്ട്. അപ്പോൾ യോഗയിലത്തെ മിസ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, കൈക്ക് നല്ലതാ, എക്സസൈസ് ചെയ്യുന്നത് നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നാം തീയതി തുടങ്ങി പോയി തുടങ്ങി. അത് അപ്പോൾ ഇച്ചിരി കൂടെ ഉഷാറ് നമുക്ക് നമ്മളെ മനസ്സിനുണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ ഉച്ചക്കലെ. ലേശം ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇത് കൊണ്ടുവന്നാണ്, അതിൽ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മറ്റൊരു വിശേഷമായിട്ട് വരാം ഇൻഷാ അള്ളാ.